അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ മരുന്നിൽ വിഷമില്ലെന്ന് സാറിനെ തന്നെ പരീക്ഷിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു ബോട്ടിൽ ഞാൻ എടുക്കുകയാണ്. അപ്പോൾ പച്ചക്കറിക്ക് എത്ര തുള്ളിയാണ് സാർ ഉപയോഗിക്കേണ്ടത്?
ഇത് ആറ് തുള്ളിയാണ്.
ആറ് തുള്ളി. അപ്പോൾ
ഒരു ലിറ്റർ വെള്ളത്തിന് ആറ് തുള്ളിയാണ് പച്ചക്കറിക്കുള്ള മരുന്നിന് ഉപയോഗിക്കേണ്ടത്.
ഈ ഈ ഒരു ബോട്ടിൽ നമ്മൾ പൊട്ടിച്ചിരിക്കുകയാണ്. പൊട്ടിച്ച് ഇത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ആറ് തുള്ളി അല്ലേ?
അതെ അതെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് തുള്ളി.
ആ
ആറ് തുള്ളി ഒഴിച്ചിട്ട് ഇത് കുലുക്കണം അല്ലേ? അത്ര മതിയല്ലോ.
ആ
ആറ് തുള്ളി ഒഴിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒഴിക്കുകയാണ്.
അപ്പോൾ
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സാറിനെ പരീക്ഷിക്കുകയാണ്. ഇതിനകത്ത് ഈ വിഷമില്ല എന്ന് തെളിയിക്കുകയാണ്. തികച്ചും ജൈവമായിട്ട് കീടനാശിനിയാണിത്, ജൈവ കീടനാശിനിയാണിത്. അപ്പോൾ സാറ് അല്പം പേടിയോടുകൂടിയൊക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ.
ഈ ഈ ജനങ്ങൾക്ക്, ചില ജനങ്ങൾക്കെങ്കിലും സംശയമുണ്ടാകാം, ഈ കീടങ്ങളെയൊക്കെ അകറ്റി നിർത്തുന്ന മരുന്ന് മനുഷ്യന് വിഷമായിരിക്കില്ലേ, അവർക്ക് ഈ കീടങ്ങൾക്ക് വിഷമാകുന്നത്, അത് ദോഷമാകുന്നത് മനുഷ്യർക്കും വിഷമാകില്ലേ എന്നുള്ളൊരു സംശയം ഉണ്ടാകാം.
പലരും മരുന്നുകൾ
അപ്പോൾ അത് തീർക്കാനാണ് ഈ ഒരു ലിറ്റർ വെള്ളത്തിൽ ആറ് തുള്ളി ഒഴിച്ചിട്ട് ഞാനത് ഒരു ഗ്ലാസ് വെള്ളം അതിൽ നിന്നെടുത്ത് കുടിക്കാൻ പോവുകയാണ്. ഇതുവരെ യാതൊരു പ്രശ്നവും തോന്നുന്നില്ല.
ഒരു പ്രശ്നം വന്നിട്ടില്ല. കേരളത്തിന് ഇന്ന് വലിയൊരു വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് സസ്യസൗഖ്യ എന്ന് പറയുന്ന ജൈവ കീടനാശിനി. ഇത് homiyo മെഡിസിനാണ്. നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് പഞ്ചായത്തിലെ ആസാ സാറിൻ്റെ വലിയൊരു കൃഷിഭൂമിയിലാണ്. നല്ലൊരു കർഷകനായതുകൊണ്ട് തന്നെ വിഷരഹിതമായ പച്ചക്കറികൾ എങ്ങനെ കഴിക്കാമെന്നുള്ളതിനെക്കുറിച്ച് ചിന്ത തുടങ്ങുകയും വളരെ ദീർഘനാളത്തെ റിസർച്ചിന് ശേഷം കർഷകർക്ക് ഏറെ ആശ്വാസകരമായി മാറുന്ന സസ്യസൗഖ്യ കണ്ടെത്തിയിരിക്കുകയാണ്. ഈ Medisin കേരളത്തിൻ്റെ പല സ്ഥലത്തിലോട്ടും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ആസാ സാർ തന്നെ നമുക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ,
ഈ സസ്യസൗഖ്യയെക്കുറിച്ച് നിങ്ങൾ അല്പം ഒന്ന് പരിചയമായി. അപ്പോൾ ഇനിയും എനിക്കതിനെപ്പറ്റി പറയാനുള്ളത്, ഇത് എങ്ങനെ ഇത് കണ്ടെത്താൻ ഇടയായി. ഞാൻ ഒരു പ നാൽപ്പത്തിമൂന്ന് വർഷമായി ഇവിടെ കൃഷിയിലാണ് ഞാൻ ഏർപ്പെട്ടിരിക്കുന്നത്. അതിനു മുമ്പ് ചെന്നൈയിലെ പാരിയൻ കമ്പനി എന്നുള്ളൊരു കമ്പനിയിലെ ജോലിയായിരുന്നു. അപ്പോൾ കൃഷിയോടുള്ള താല്പര്യം കൊണ്ട് മാത്രം ഞാനത് ഉപേക്ഷിച്ചിട്ട് ഇവിടെ വന്ന് എനിക്ക് നേരത്തെ പാരമ്പര്യമായി കിട്ടിയിരുന്ന കൃഷിസ്ഥലം നേരിട്ട് ഏറ്റെടുത്ത് നടത്തുവാൻ തുടങ്ങി. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ കമ്പത്ത്, തമിഴ്നാട്ടിൽ കമ്പത്ത് പോയി കുറേ മുന്തിരി കൃഷിയും കോവയ്ക്ക കൃഷിയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അവിടെയെല്ലാം എനിക്ക് അനുഭവമായത് വളരെയധികം വിഷമേറിയ കീടനാശിനികളാണ്, അതുപോലെ കുമിൾനാശിനികളാണ് ഈ മുന്തിരിയിലും കോവയിലും അതുപോലെ മറ്റ് പച്ചക്കറികളിലൊക്കെ കൃഷിക്കാരവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനൊരു അന്ത്യം കുറിക്കാൻ ഉള്ള ശ്രമത്തിൻ്റെ പേരിൽ ഞാൻ ഇവിടെ കേരളത്തിൽ വന്ന ശേഷം പലതരം മരുന്നുകൾ, ജൈവ മരുന്നുകളൊക്കെ ഉപയോഗിച്ച് നോക്കി. അവസാനം എനിക്ക് homiyo മരുന്നിൽ ഏതാനും മരുന്നുകൾ ഇതിന് പ്രയോജനമായിരിക്കുമെന്ന് തോന്നി. അത് തന്നെ ഞാനെടുത്ത് പരീക്ഷിച്ച് ഏകദേശം രണ്ട് വർഷമെങ്കിലും എടുത്തു അത് ഒരു റിസൾട്ടിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ആദ്യം എത്തിയത് ഈ തെങ്ങിലെ ബാധിക്കുന്ന കീടങ്ങളാണ്, ഈ ചെല്ലികൾ, അതുപോലെ പിന്നെ ഈ മഞ്ഞളിപ്പ്, മണ്ടരി, കൂമ്പുചീയൽ, അങ്ങനെയുള്ള രോഗങ്ങൾക്കായിട്ട് എനിക്ക് ഈ സസ്യസൗഖ്യം എന്ന മരുന്ന് കണ്ടു. അപ്പോഴും ഈ പച്ചക്കറിയിൽ എങ്ങനെ വിഷമടിക്കാതെ നമുക്ക് നല്ല സേഫായിട്ടുള്ള പച്ചക്കറികൾ കഴിക്കാൻ സാധിക്കും എന്നുള്ള അഗാധമായ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പല പരീക്ഷണം ചെയ്ത് ആദ്യം പകുതി വിജയിച്ചു, പകുതി വിജയിച്ചില്ല. എന്നാലും അത് തൃപ്തി പോരായിരുന്നു. അതുകൊണ്ട് ആ വീണ്ടും വീണ്ടും ഞാൻ ഇമ്പ്രൂവ് ചെയ്തിട്ട് അത് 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 നല്ല രീതിയിൽ കൊണ്ടുപോയി ഈ വെജ് ഗാർഡ് എന്നുള്ള മരുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചു. അപ്പോൾ അതിനകത്ത് ഈ വെജ് ഗാർഡ് അടിക്കുമ്പോൾ നേരത്തെയുള്ള പരാജയങ്ങൾക്ക് ഒരു കാരണം ഈ പച്ചക്കറിയെ ബാധിക്കുന്ന കീടങ്ങൾ മറ്റ് ഈ തെങ്ങിനെയൊക്കെ ബാധിക്കുന്ന കീടങ്ങളെ പോലെ അല്ല. അതിനെ കീടങ്ങൾ അവിടെ തെങ്ങിന് മണ്ടരി, ഈ ചെല്ലികൾ അതെല്ലാം ഉണ്ട്. അത് അപ്പോൾ അതിനെ അതേ അതിനെ ബാധിക്കുന്ന, അതിനെ നിയന്ത്രിക്കാൻ പറ്റുന്ന മരുന്നുകൾ ഈ പച്ചക്കറികളെ ബാധിക്കുന്ന അതിനേക്കാളും വളരെ ചെറിയ കീടങ്ങളെ നിയന്ത്രിക്കാൻ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്ന് കുറേ നാളുകളായി ഞാൻ സംശയിച്ചിരുന്നു.
ഓക്കെ
അവസാനം എനിക്കത് മനസ്സിലായത് ഈ കീടങ്ങൾക്ക് ഒരു ലൈഫ് സൈക്കിളുണ്ട്, ഒരു ജീവിതചക്രം. ആ ജീവിതചക്രം ഒരു ഒരു കീടം മുട്ടയിട്ട് അത് പുഴുവായി അത് വീണ്ടും മുട്ടയിടാൻ ഒരു അഡൾട്ടാകുന്നതിന് ഒരു ഏകദേശം മൂന്നാല് ദിവസം മതി. ഈ ആ ആ മുട്ടയുള്ള ആ സ്റ്റേജിൽ പല മരുന്നുകളും മിക്ക മരുന്നുകളും അതിനെ ബാധിക്കില്ല. അത് ആ സമയത്ത് ഇതിനെ ഒരു നമ്മൾ പുഴുവായ ശേഷം ഈ മരുന്ന് ബാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ ഈ മരുന്ന് അടിക്കുകയാണെങ്കിൽ അത് നശിക്കും. എന്നാലും അവിടെ അവശേഷിക്കുന്ന മുട്ടകൾ വീണ്ടും വിരിഞ്ഞു വരും. ഒരു ഒരു നാലോ അഞ്ചോ പ്രാവശ്യം നാല് നാല് ദിവസത്തെ ഇടവേളകളിൽ ഈ മരുന്ന് തളിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഇതിനെ കീടങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് മനസ്സിലായി. അപ്പോൾ ഇത് ഇതിനകത്ത് പ്രശ്നമായിട്ട് പലർക്കും കാണാവുന്നത് ഇട നാല് ഇടവേള നാല് ദിവസത്തെ ഇടവേളകളിൽ നമ്മൾ അടിക്കണം. ഒരു നാലഞ്ച് പ്രാവശ്യം ഇത് തളിക്കണം. തളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ കീടങ്ങളെ ഏതാണ്ട് ഉന്മൂലനം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഒരു ആ ആ ഇടവേള ഒരാഴ്ചയാക്കാം, പത്ത് ദിവസമാക്കാം, രണ്ടാഴ്ചയാക്കാം. പിന്നെ എവിടുന്നെങ്കിലുമൊക്കെ കീടങ്ങൾ കയറി വരും, വീണ്ടും നമ്മൾ ആവർത്തിക്കേണ്ടി വരും. ആ അതിനെ അപ്പോൾ ഒരു നമുക്ക് ഈ കീടങ്ങളെ പൂർണ്ണമായിട്ട് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും എന്നുള്ളതാണ് എനിക്ക് കണ്ടെത്താൻ സാധിച്ചത്. ഇപ്പോൾ ഇത് ഈ പ്ലാവിൽ ധാരാളം വിളവുണ്ട്, അധികം പ്രായമായി ഉള്ള
ആ, വിളവ് വീഴുന്നതേ ഉള്ളൂ. ഇഷ്ടം പോലെ കാ പിടിച്ചിട്ടുണ്ടല്ലോ.
ആ അതെ
എനിക്ക് തോന്നുന്നു കീടങ്ങളൊക്കെ പോയി കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി വിളവുണ്ടാവും ഇല്ലേ?
അതെ അതാണ് അതിൻ്റെ കാര്യം. കീടങ്ങൾ ഇതിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് കൂടുതൽ വിളവ് നമുക്ക് കിട്ടും.
വിളവ് വിളവ് ലഭിക്കും.
അതിന് കീടങ്ങളെ നിയന്ത്രിക്കാനായിട്ട് ഈ മരുന്ന് സസ്യസൗഖ്യ അത് സഹായിക്കും.
ആ, ഓക്കെ ഓക്കെ.
ഇവിടുത്തെ ഈ കൃഷി ആവശ്യത്തിനായിട്ട് പശുക്കളെ വളർത്തുന്നുണ്ട്. അതിൻ്റെ ചാണകവും മൂത്രവും ഒക്കെ ചേർത്ത് ശർക്കര,
ആ ഹാ ഹാ ആ
പിന്നെ കടലപ്പിണ്ണാക്ക് ഇതെല്ലാം ചേർത്ത് ഈ ജീവാ ജീവാമൃതം ഉണ്ടാക്കുന്നുണ്ട്.
ആ ഹാ ഹാ ജൈവ വളങ്ങൾ വേറെയുണ്ട്. ആ ഹാ ഹാ ഹാ
അത് മുറയ്ക്ക് ഞാൻ എൻ്റെ തോട്ടത്തിൽ പ്രയോഗിക്കുന്നുണ്ട്. അല്ലാതെ ഒരു രാസവളവും ഒരു നുള്ളു രാസവളം പോലും ഞാനിവിടെ ഉപയോഗിക്കുന്നില്ല. എല്ലാം ജൈവ രീതിയിലുള്ള കൃഷിയാണ്.
സാറേ, ഇത് എത്ര ഏക്കറിലാണ് ഈ കൃഷിയെല്ലാം സാർ ഇവിടെ ചെയ്യുന്നത്?
ഇത് ഇരുപത്തഞ്ച് ഏക്കറിലാണ് എനിക്ക് ഭൂമിയുള്ളത്.
ആ
അപ്പോൾ അതിൽ എല്ലാത്തരം കൃഷികളും ഞാൻ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ അതിൽ പല പ്രശ്നങ്ങളും ഒരു കർഷകനെന്ന നിലയ്ക്ക് പല പ്രശ്നങ്ങളും ഞാൻ നേരിട്ടിട്ടുണ്ട്.
ആ
അത് എങ്ങനെ അതിനെ പ്രതിരോധിക്കാം എന്ന് എനിക്ക് പല പല പരീക്ഷണങ്ങളിൽ കൂടെ എനിക്ക് ചില ഉത്തരങ്ങൾ കിട്ടി.
കിട്ടി.
അത് എല്ലാവർക്കും സഹായമാണ്.
അത് അങ്ങനെ കണ്ടെത്തിയതാണ് നമ്മുടെ ഈ സസ്യസൗഖ്യം അല്ലേ? അതിന് ഏറെ കർഷകർക്ക് ഗുണകരമായി മാറുന്നുണ്ട്.
സസ്യസൗഖ്യം അത് തന്നെ. അതെ, കർഷകർക്കെല്ലാം
ഇവിടെ എനിക്ക് തോന്നുന്നു തേനീച്ചയൊക്കെ ഒരുപാടുണ്ടെന്ന് തോന്നുന്നല്ലോ.
ആ തേനീച്ച അതിൻ്റെ ജോലി നിർവഹിക്കുന്നു. അതിന് പരാഗണം ഏ നമ്മൾ എന്തെല്ലാം ചെയ്തു കഴിഞ്ഞാലും ആ പൂക്കളിലെ പരാഗണം നടന്നില്ലെങ്കിൽ ആ അപ്പോൾ അത് വളരെ സഹായകരമാണ്.
ഓക്കെ, അത് മൊത്തത്തിൽ പരാഗണം നടന്നു ഇവിടെ അല്ലേ? ആ, അതെ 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 അതെ. അപ്പം കണ്ടെത്തലുകൾ ഒരുപാട് നടത്തി വിജയിച്ചിട്ടുണ്ട് അല്ലേ?
അതെ, ഈ പരാഗണത്തിൻ്റെ വേറൊരു വശം നമ്മൾ ചിന്തിക്കണം. നമ്മൾ എന്തെങ്കിലും വിഷം തോട്ടത്തിൽ അടിക്കുകയാണെങ്കിൽ ഈ തേനീച്ചകളെ ബാധിക്കും, പരാഗണം മുറയ്ക്ക് നടക്കില്ല. അപ്പോൾ ഈ എൻ്റെ ഈ ഇപ്പോൾ ജാതിയിലെ വിളവ് കണ്ടു, അത് അതൊക്കെ
അതെ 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 എല്ലാം ഈ സസ്യസൗഖ്യം തന്നെ.
സസ്യസൗഖ്യം തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ തേനീച്ചയ്ക്ക് എൻ്റെ മരുന്ന് കാരണം യാതൊരു ദോഷവും സംഭവിക്കുന്നില്ല.
ഓക്കെ, പ്രശ്നമില്ല. തേനീച്ചക്കല്ലല്ലോ ഇപ്പം സാറ് തന്നെ അത് കുടിച്ച് നമ്മളെ കാണിച്ചു തന്നിരിക്കുകയല്ലേ?
അതെ, ആ അതെ, ആ
അപ്പോൾ പിന്നെ നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമേ ഇല്ല.
ധൈര്യത്തിൽ മേടിച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്.
അത് തന്നെ.
സാറേ, അതുപോലെ പച്ചക്കറിക്ക് എത്ര തുള്ളിയാണ് ഈ Medisin ഉപയോഗിക്കേണ്ടത്? അതുപോലെ റബ്ബറിന് എത്ര തുള്ളിയാണ്, തെങ്ങിന് എത്ര തുള്ളിയാണ്? അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എങ്ങനെയാണ്?
ഈ വെജിഗാർഡിന് ആറ് തുള്ളിയാണ്, ഒരു ലിറ്റർ വെള്ളത്തിൽ ആറ് തുള്ളി ചേർക്കണം.
ആ
അപ്പോൾ അത് നാല് ദിവസത്തെ ഇടവേളകളിൽ ഒരു നാലഞ്ച് പ്രാവശ്യം അടിക്കുക.
ആ
അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇടവേള അത് നീട്ടാം. അത് ഒരാഴ്ചയാകാം, പത്ത് ദിവസമാകാം, രണ്ടാഴ്ചയാകാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കീടങ്ങളെല്ലാം നിയന്ത്രിക്കാൻ സാധിക്കും. കീടങ്ങൾ മാത്രമല്ല, കുമിളുകളെയും നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും.
സാധിക്കും. അതേപോലെ തെങ്ങിനുമൊക്കെ ഇത്രയും തുള്ളി തന്നെയാണോ?
തെങ്ങിന് വ്യത്യാസമുണ്ട്. തെങ്ങിന് രണ്ട് തുള്ളി മതി.
രണ്ട് തുള്ളി മതി.
അത് സസ്യസൗഖ്യമാണ് ഉപയോഗിക്കേണ്ടത്.
അതെങ്ങനെയാണ് തെങ്ങിൻ്റെ മുകളിലാണോ അപ്ലൈ ചെയ്യുന്നത്?
അല്ല, അതാണ് ഇതിൻ്റെ ഒരു വലിയ സൗകര്യം.
ആ
നമുക്ക് അത് വലിയ ഒരു തെങ്ങിൻ്റെ മേളിൽ പോയി കയറി തളിക്കുകയോ ഒഴിക്കുകയോ ചെയ്യണമെങ്കിൽ ഈ കാലത്ത് എല്ലാവർക്കും അറിയാമല്ലോ, നല്ല കൂലി ചെലവുണ്ടാവും.
ആ അതെ അതെ അതെ
അതിൻ്റെ ആവശ്യമില്ല. ഈ സസ്യസൗഖ്യയുടെ ഏറ്റവും വലിയ സൗകര്യം മരത്തിനോട്, തെങ്ങിനോട് ചുവട്ടിൽ അതിൻ്റെ തടിയെ കൂടെ ഒലിച്ചിറങ്ങുന്ന വിധത്തിൽ അത് നമുക്ക് അത് പ്രയോഗിക്കാം.
ആ ആ ആ അപ്ലൈ ചെയ്താൽ മതി. ഓ
അത് രണ്ട് ലിറ്റർ വേണം. രണ്ട് ലിറ്റർ വെള്ളത്തിൽ നാല് തുള്ളിയാവും.
ആ
ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ നമ്മുടെ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് രണ്ട് തുള്ളിയാണ്.
നാല് തുള്ളി. ആ രണ്ട് തുള്ളി.
തെങ്ങിന് അതിൻ്റെ വലിപ്പമൊക്കെ കാരണം രണ്ട് ലിറ്റർ ആവശ്യമാണ്.
ആ ആവശ്യമാണ്.
ഈ രണ്ട് ലിറ്ററിൽ അപ്പോൾ നാല് തുള്ളിയായി.
ആ
ഇത് കലർത്തിയിട്ട് ചുറ്റുപാടും തടിയോട് ചേർത്ത് ഒഴിക്കുക.
ആ ആ
അത് ഒലിച്ച് അങ്ങോട്ട് വേരെ കൂടെ ഒലിച്ച് നിലത്തിറങ്ങണം.
ഇറങ്ങണം. ഓക്കെ.
അപ്പോൾ നമുക്ക് ഇത് തീർച്ചയായിട്ടും നിയന്ത്രിക്കാൻ സാധിക്കും. പക്ഷേ ഇത്
അപ്പോൾ അപ്പോൾ ഓരോന്നിനും പല രീതിയിലായിരിക്കുമല്ലോ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എങ്ങനെ നമുക്കറിയാൻ സാധിക്കും?
അതെ അതെ അത് ക്യു ആർ കോഡുണ്ട്. ഓരോന്നിൻ്റെ ലേബിൽ ക്യു ആർ കോഡുണ്ട്.
ഉണ്ട്.
അതിൽ ക്യു ആർ കോഡ് നോക്കുകയാണെങ്കിൽ കർഷകർക്ക് മനസ്സിലാക്കാം.
ആ
അതിലും കൃത്യമായിട്ട് മനസ്സിലാക്കാം.
കൃത്യമായിട്ട് അറിയാൻ പറ്റും.
എന്നാലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്.
ഓക്കെ.
സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ എങ്ങനെ നമുക്ക് കൊറിയർ കൊറിയർ വഴിയല്ലേ മരുന്ന് എത്തിച്ചു കൊടുക്കുന്നത് അല്ലേ?
അതെ, ഇത് നിങ്ങളുടെ ആവശ്യമനുസരിച്ചിട്ട് അറിയിക്കുകയാണെങ്കിൽ ഞങ്ങൾ കൊറിയർ മുഖേന അയച്ചു തരുന്നതാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ മരുന്ന് അറിയപ്പെട്ടതിന് ശേഷം ഒരുപാട് ഓർഡറുകൾ വരുന്നുണ്ടെന്ന് അല്ലേ?
അത് ധാരാളം ചില സമയത്ത് ഞങ്ങൾക്ക് അത് ഞങ്ങൾക്ക് സപ്ലൈ ചെയ്യാവുന്നതിലും കൂടുതൽ ചില സമയങ്ങളിൽ ഓർഡറുകൾ കിട്ടിയിട്ടുണ്ട്.
ആ മരുന്നുണ്ട്,
പക്ഷേ അത് ഞങ്ങൾ എല്ലാം ഞങ്ങൾ ഓർഡർ അത് അയച്ചു കൊടുക്കാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്, ശ്രമിക്കുന്നുമുണ്ട്.
ശ്രമിക്കുന്നുണ്ട്. കസ്റ്റമറുടെയൊക്കെ അനുഭവങ്ങൾ ഒരുപാട് വരുന്നുണ്ടായിരിക്കുമല്ലോ.
അതെ, നല്ല ഫീഡ്ബാക്കുകളാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആരും ദോഷമായിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആ ആ
നല്ല വാക്കുകളെ ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ.
ഓക്കെ. അത് ചെറിയൊരു മുതൽ മുടക്കി നമുക്ക് വളരെ വലിയൊരു റിസൾട്ടാണല്ലോ ഇതിൽ നിന്ന് കിട്ടുന്നത്.
ആ തീർച്ചയായിട്ടും.
വിഷവും കഴിക്കുകയും വേണ്ട, കർഷകർക്ക് ഏറ്റവും വലിയൊരു ഗുണമായിരിക്കും ഇത്.
അതെ അതെ, വിഷമില്ലാതെ ഭക്ഷണം കഴിക്കാം. അത് തന്നെ വലിയൊരു ആശ്വാസമാണ്, ഒരു വലിയൊരു കാൽവയ്പാണ് എന്നാണ് ഞാൻ എൻ്റെ വിശ്വാസം.
അതെ അതെ. കീടങ്ങൾ ഒഴിയുമ്പം തന്നെ വലിയൊരു നല്ലൊരു വിളവ് നമുക്ക് ലഭിക്കുകയും ചെയ്യും.
അതെ, കീടങ്ങളാണല്ലോ ഈ വിളവിനെ പിടിച്ചു നിർത്തുന്നത്, അത് അത് കുറയ്ക്കുന്നത്.
അതെ
കീടങ്ങളും കുമിളുകളും നശിച്ചാൽ തന്നെ വിളവ് ഓട്ടോമാറ്റിക്കായിട്ട് കൂടും. അതാണ് എല്ലാ കർഷകരുടെയും അനുഭവം.
അതെ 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 അതെ
അത് എനിക്കും അത് തന്നെയാണ് അനുഭവപ്പെട്ടത്. ഈ റബ്ബർ കർഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ ആ ചെറുപ്രായത്തിൽ ഇത് തൈകൾക്ക് വരുന്നതാണ് ചീക്ക് രോഗം. അപ്പോൾ ചീക്ക് രോഗം വരുമ്പോൾ അതിൻ്റെ പ്രശ്നം, പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് മഴക്കാലത്താണ് ഈ ചീക്ക് രോഗം പൊട്ടി പുറപ്പെടുന്നത്. പക്ഷേ ആ സമയത്ത് ഇപ്പോഴുള്ള മരുന്നുകൾക്കൊന്നും നമുക്കത് പ്രയോഗിക്കാൻ പറ്റില്ല. നന നനയാത്ത നനവില്ലാത്ത മരം തടിയാണ് വേണ്ടത് ഇത് പുരട്ടണമെങ്കിൽ. അത് മഴക്കാലത്ത് നമുക്ക് കിട്ടില്ല. അത് പിന്നെ മഴക്കാലമെല്ലാം കഴിഞ്ഞ് ആ സമയത്ത് ഒരു എന്തെങ്കിലും ഒരു ഇടവേള കിട്ടിയെങ്കിലായി ആ സമയത്താണ് നമുക്ക് ഇത് ഈ മരുന്ന് ഇപ്പോൾ മാർക്കറ്റിൽ പ്രധാനമായിട്ട് കിട്ടുന്ന മരുന്ന് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. എന്നാൽ ഞാൻ പി ആൻഡ് ഡി റെമഡി എന്ന് പറയുന്ന ഒരു റബ്ബറിന് ചീക്കിന് ഉപയോഗിക്കാവുന്ന ഒരു മരുന്ന് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് തുള്ളിയാണ് ചേർക്കേണ്ടത്. അങ്ങനെ ചേർത്ത ശേഷം നനഞ്ഞിരിക്കുന്ന തടിയിലും നമുക്കിത് പ്രയോഗിക്കാം. ചീക്ക് കാണുന്നിടത്ത് നമുക്കിത് പ്രയോഗിക്കാം, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. ചുവട്ടിൽ ഒരു ലിറ്റർ ഒരു ലിറ്റർ മരുന്ന് ചേർത്ത് വെള്ളവും ഒഴിക്കുക. ഇത് തീർച്ചയായിട്ടും ഈ രോഗത്തെ അത്ഭുതകരമായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതുകൊണ്ട് ആ സമയത്ത് ഇത് അത് തുടങ്ങുമ്പോൾ തന്നെ, രോഗം തുടങ്ങുമ്പോൾ തന്നെ ഇത് പുരട്ടുന്നതുകൊണ്ട് ആ രോഗം പിന്നെ കൂടത്തില്ല, അപ്പം തന്നെ അത് നിയന്ത്രിച്ച് നിയന്ത്രിച്ച് കിട്ടുന്നുണ്ട്. പിന്നെ ഇല്ലെങ്കിൽ നമ്മൾ ഇപ്പോഴത്തെ സാധാരണ ഇതുവരെ നമ്മൾ ഉപയോഗിച്ച് മാർക്കറ്റിൽ കിട്ടിക്കൊണ്ടിരുന്ന മരുന്നുകൾ ഉപയോഗിക്കാൻ പറ്റുന്നത് മഴയൊക്കെ കഴിഞ്ഞ് നനവില്ലാത്ത സമയത്താണ്. അപ്പോഴത്തേക്ക് ഈ മരത്തിൻ്റെ തൈയുടെ ഉള്ളിലെ ടിഷ്യൂസ് അത് എല്ലാം ഡാമേജായി കഴിഞ്ഞു. പിന്നെ പുറത്ത് ഒരു ഒരു തൊലി വന്ന് മൂടുന്ന ഒരു പ്രക്രിയ നടക്കുന്നുള്ളൂ. അത് മരം വളർന്ന് തൈ വളർന്നു കഴിഞ്ഞ് ഒരു കാറ്റടിക്കുമ്പോൾ ഇതവിടെ പൊട്ടി വീഴും. ആ പൊട്ടി വീഴുന്നതിൻ്റെ പ്രധാന കാരണം ഈ നേരത്തെ തൈ ആയിരിക്കുമ്പോൾ വന്ന രോഗമാണ്. എൻ്റെ തോട്ടത്തിൽ ഈ ഇത് ഈ ഒടി ഒടിഞ്ഞു വീഴുന്നത് വളരെ വളരെ കുറവാണ്, ദുർലഭമാണ് എന്ന് പറയാം. ഈ സസ്യസൗഖ്യ മരുന്ന് അതിന് നാല് വർഷത്തെ ലൈഫ് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. അപ്പോൾ അത് പഴകിപ്പോകുന്നുള്ള ഒരു സംശയം വേണ്ട. ഈ ധാരാളം അനവധി കോളുകൾ വരുന്നത് കൊണ്ട് ഈ ഞങ്ങളെ വിളിച്ചാൽ കിട്ടാത്ത സമയത്ത് ഈ നമ്പറിലേക്ക് ഞങ്ങൾ തരുന്ന ഫോ ഫോൺ നമ്പറിൽ അതിൽ വാട്സപ്പുണ്ട്, അതിലേക്കൊരു മെസ്സേജ് മാത്രം അയച്ചാൽ മതി. ഞങ്ങളതിന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഉറപ്പായിട്ടും മറുപടി തരുന്നതായിരിക്കും. അതിൻ്റെ number nine six five six nine seven double six five four.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കർഷകർക്ക് ഏറെ ഗുണപ്രദമായ ഒരു വീഡിയോ ആണ്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അപ്പോൾ എത്രയും വേഗം തന്നെ ഈ നമ്മുടെ ഈ മരുന്ന് വാങ്ങിച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കുക. വളരെ ഉത്തരവാദിത്തത്തോടു തന്നെ ഇവർ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.